തുറുവാണം പാലം. രചന Rudran variyath. കേൾക്കുന്നു പല നാളുകളായി പാലം കെട്ടാൻ ആളു വരുന്നു, കാണാനില്ലവരാരും തന്നെ. കാര്യം നേടാൻ പറയുകയാവാം. ചുറ്റും വെള്ളം തോണിയുമായി ദ്വീപനിവാസികളൊക്കെ വലഞ്ഞു. മാറഞ്ചേരി ഗ്രാമത്തിൻ്റെ തീരാശാപം ദ്വീപാണത്രേ. കുട്ടികളവരുടെ കാര്യം പോലും കഷ്ടം തന്നെ കണ്ടുമടുത്തു. സ്കൂളിൽ പോയി വരുവാനായി മാർഗമിതെന്നും തോണികൾ മാത്രം. വോട്ടിൻ കാലം വന്നാൽ പിന്നെ വാഗ്ദാനങ്ങൾ പെരുമഴയാകും. നല്ലൊരു പാലം എന്നൊരു സ്വപ്നം ഉണ്ടാവുന്നൊരു കാലമതുണ്ടോ? ഇനിയും പല പല വാഗ്ദാനങ്ങൾ കേൾക്കാം നമ്മുടെ വോട്ടർമാർക്ക്. സെൽഫി പിടിക്കും നേതാക്കന്മാർ സെയ്ഫായായത് ഫോർവേഡാക്കും. കണ്ടു ചിരിക്കാൻ വാട്സപ്പുകളിൽ ഇണ്ണാമന്മാർ അനവധിയുണ്ട്. നേരറിയാത്തവരാണവരെന്നു കേൾക്കാനാളുകളുണ്ടോയിവിടെ? നേരറിയാത്തവരാണവരെന്നു നോക്കാനാളുകളുണ്ടോയിവിടെ?